നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗുണ്ടായിസം മാത്രം കൈമുതലാക്കി വളർന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ പോലും ശ്രദ്ധ നേടിയ നേതാവാണ് അനസ് പെരുമ്പാവൂർ. പെരുമ്പാവൂരിലെ റെഡിമെയ്ഡ് ഷോപ്പിലെ സെയിൽസ്മാൻ എന്ന നിലയിൽ നിന്നാണ് അങ്ങ് കേന്ദ്രത്തിൽ വരെ പിടിയുള്ള ഗുണ്ടാ നേതാവായി അനസ് മാറിയത്. രാഷ്ട്രീയ പാർട്ടികളെ മറപിടിച്ചുള്ള സ്വർണ്ണക്കടത്തും ഗുണ്ടായിസവും ചർച്ചയാകുമ്പോൾ അനസിന്റെ പേര് വീണ്ടും മാധ്യമങ്ങളിൽ നിറയുകയാണ്. സിനിമകളിൽ എത്തുന്ന അധോലോക നേതാക്കളെ പോലെയാണ് അനസിന്റെ വരവ്. അഞ്ചു പത്ത് കാറുകളുടെ അകമ്പടിയോടെ അംഗരക്ഷകർക്കൊപ്പം ആഡംബര കാറിലാണ് കറക്കം. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെങ്കിലും ആരും അനസിനെ തൊടാൻ ശ്രമിക്കാറില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തന പരിചയവുമില്ലാത്ത അനസ് രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. പാർട്ടിയിൽ ചേർന്ന് നേരെ പിടിച്ച് ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുകയായിരുന്നു. വിവാദങ്ങൾ ഉണ്ടായെങ്കിലും അനസ് ഒരു വർഷത്തോളം ആ പദവിയിൽ തുടർന്നു. കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിൽ ജയിലിലായതോടെയാണ് അനസിന്റെ ജീവിതം മാറിമറിഞ്ഞത്. ജയിലിൽ നിന്ന് അനസ് നേരെ ഇറങ്ങിയത് ഗുണ്ടാ പ്രവർത്തനങ്ങളിലേക്കാണെന്ന് അയാളുമായി അടുപ്പമുള്ളവർ പറയുന്നു. കർണാടകയും മുംബൈയുമൊക്കെയായിരുന്നു അനസിന്റെ കളരി. പിന്നെ കേരളത്തിലെത്തി സ്വർണ്ണക്കടത്തുകാരെ പറ്റിക്കുന്ന കാരിയർമാരെ പിടിക്കുന്ന ഓപ്പറേഷനാണ് ആദ്യം തുടങ്ങിയത്. തിരുവനന്തപുരത്തും നെടുമ്പാശ്ശേരിയിലുമൊക്കെയായിരുന്നു പ്രധാന മേഖല. അങ്ങനെ ഒട്ടനവധി കഥകളുണ്ട് അനസിനെ ചുറ്റിപ്പറ്റി. എന്നാൽ ഇപ്പോൾ ഇതാ അനസിനെതിരെ കോളിളക്കം സൃഷ്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അനസിന്റെ വലങ്കൈയായ വിശ്വസ്തൻ. അനസ് പെരുമ്പാവൂർ സ്വന്തം സംഘത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന ആരോപണവുമായി വിശ്വസ്തൻ ഔറംഗസീബാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനസ് മൂന്ന് തോക്കുകൾ കൈവശപ്പെടുത്തിയത് ഒറീസയിൽ നിന്നാണെന്നും ഔറംഗസീബ് വെളിപ്പെടുത്തി. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ അനസിനെ പിടികൂടാൻ പോലീസ് വലവിരിക്കുന്നതിനിടയിലാണ് കൂട്ടാളിയുടെ വെളിപ്പെടുത്തൽ. കൊച്ചി നഗരത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ അനസ് പെരുമ്പാവൂരിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കൂട്ടാളി ഔറംഗസീബ് ഉന്നയിക്കുന്നത്. ഒൻപത് വർഷമായി അനസിന്റെ സന്തത സഹചാരിയാണ് ഔറംഗസീബ്. അനസ് വിദേശത്തേക്ക് കടന്നതോടെയാണ് ഔറംഗസീബിന്റെ രംഗപ്രവേശം. കൂട്ടത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്താൻ അനസ് കൊട്ടേഷൻ നൽകിയെന്നാണ് പ്രധാന ആരോപണം. അനസിന്റെ കൈവശം മൂന്ന് തോക്കുകളുണ്ട്. സംസ്ഥാനത്തെ വിവിധ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കുന്നതിലെ മുഖ്യ കണ്ണിയായ ഔറംഗസീബ് കൊലപാതകം ഉൾപ്പെടെ മുപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയാണ്. അനസിന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച ഔറംഗസീബിനെതിരെ പോലീസ് കാപ്പ ചുമത്തിയിരുന്നു. വൻ വാർത്താ പ്രാധാന്യം നേടിയ ഈ വിഷയത്തോടൊപ്പം അനസിന്റെ സിനിമാ സ്റ്റൈൽ വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിതാ.